അപ്പൂപ്പ, എനിക്കൊരു കഥ പറഞ്ഞു തരുവോ?
ഒരു കഥയോ?
ആ, എന്ന് പറയണ കഥ ആണെങ്കിൽ എനിക്ക് വേണ്ട.
ആ, എന്നാ പുതിയൊരു കഥ പറഞ്ഞു അവിടെ ഇരി. അതായത് പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അളിയനും കൂടെ ഒരു ഓണത്തിന് സെക്കൻഡ് ഷോ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മണി 12ആയി.
ഉം. ഉം. ഉം.
ഒരു 7000 മധ്യത്ത് വന്നു, കുറ്റാ കുറ്റിരുട്ട്.
ഉം. ഉം.
പക്ഷെ നീ പേടിക്കരുത്, ഭയങ്കര പേടിക്കുന്ന കഥയാ ഇതൊരു, ഭയങ്കര ഭീകര കഥയാണ്, പേടിക്കരുത്.
ഉം. ഉം.
പേടിക്കോ? ആ, നീ പേടിക്കൂല, നീ എൻ്റെ മോനല്ലേ, എൻ്റെ കൊച്ചുമോനല്ലേ. അപ്പോൾ അതിന് ഒരു പേടിയില്ല. അതുപോലെ ആ നിനക്കും പേടിയൊന്നുമില്ല, പേടിക്കരുത്.
ഉം.
ആ, അങ്ങനെ 7000 മധ്യത്ത് വന്ന് അവിടെ ഒരു വിളക്ക് മരം നിൽപ്പുണ്ട്. ആ വിളക്ക് മരത്തിൻ്റെ അവിടെ ആ ഭാഗത്ത് വന്നപ്പം ഒരു പെട്ടെന്ന് ഒരു ഇരുളും പട്ടിപോരിയിലും ഒരു വല്ലാത്ത ശബ്ദങ്ങളും ചിവിചിവിത്ത കാറ്റും, ആ കാറ്റിൽ പാലപ്പൂവിൻ്റെ മണം, ശക്തമായ ചീവിടുകളുടെ ശബ്ദം എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ഒരു ഭീകരത. പക്ഷെ ഞാൻ പേടിച്ചില്ല. എൻ്റെ കൂടെ വന്ന് എൻ്റെ അളിയൻ പേടിച്ച് പേടിക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. എന്തും വരട്ടെ എന്ന് വിചാരിച്ച് മുന്നോട്ട് നടന്നു. കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഒരു ചെറിയ തോടുണ്ട്. ആ തോട്ടിലിറങ്ങിക്കയറാൻ തോട്ടിലിറങ്ങി ഇങ്ങനെ നോക്കിയപ്പോൾ കാണുന്നു ഒരാളിൻ്റെ രൂപം. ആ രൂപം നടന്ന് നടന്ന് മുന്നോട്ട് പോയി. ഞങ്ങളും കൂടെ നടന്നു. പക്ഷെ ഇവന് ഭയങ്കര പേടി, എൻ്റെ അളിയന്. എനിക്ക് പേടിയൊന്നുമില്ല, എനിക്കൊരു പേടിയായില്ല. നടന്ന് മുന്നോട്ട് കയറി നടവരമ്പിൽ കയറി. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിങ്ങനെ നോക്കിയപ്പോൾ ആ നടത്തയ്ക്കൊരു പ്രത്യേകത, ഇങ്ങനെ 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 ഒരു നടത്തം. ഞാൻ എവനോട് പറഞ്ഞ്, അളിയ ആ നടത്തയ്ക്കൊരു പ്രത്യേകതയില്ലേ? അപ്പോൾ ഒരു 6 അടി ഉയരം തോന്നും ആ ആളിന്. ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ കാല് രണ്ടും പോത്തന്മാർ, പോത്തിൻ്റെ കാലുണ്ടല്ലോ അതുപോലെ ഇങ്ങനെ ഇരിക്കുന്നു, കുളമ്പുള്ള കാല്, കാളക്കുളമ്പ് മാതിരി ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടന്ന് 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 പോകും. ഞങ്ങൾ കൂടെ നടന്നു നടന്ന് നടന്ന് ഞങ്ങൾ കൂടെ നടന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോൾ അയാളൊന്ന് തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. അയാൾക്ക് ദേഷ്യം വന്നു. തിളങ്ങുന്ന ബൾബ് പോലെ രണ്ട് കണ്ണ്.
എന്തൊരു കഥയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്? കൊച്ചുങ്ങളുടെ അടുത്ത് ഇതാണ് പറയാനുള്ളത്. കേൾക്കണ എനിക്ക് എന്നെ പേടിയാണ്. ഓ.
പക്ഷെ ഞാൻ പേടിച്ചില്ല. പക്ഷെ അവൻ പേടിച്ചു. എൻ്റെ പുറക്കൊന്നും പേടിച്ച് എൻ്റെ തോളിൽ ഇങ്ങനെ പിടിച്ച്. ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കൂടെ നടന്നു. കുറച്ചപ്പുറത്തൊരു ഒരു രണ്ട് വരമ്പുകൾ യോജിക്കുന്നിടത്തൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ വന്ന് ഞങ്ങൾ ഇക്കരെ വന്ന സമയത്ത് ഇവൻ അക്കരെ കയറി. ഒരു സെക്കൻഡ് കൊണ്ട് അവൻ അക്കരെ കയറി. അത്ര സ്പീഡാണ്. അട്ടഹാസ ചിരി.
ആരും ഭയന്നു പോകുന്നൊരു ശബ്ദമായിരുന്നു, വല്ലാത്തൊരു ശബ്ദം.
എവിടെയാ?
കടയുടെ ബാക്കിൽ, ആ കടയുടെ ബാക്കിലായിട്ടാണ് കേൾക്കുന്നത്. അതായത് ഇങ്ങനെ ഇങ്ങനെ ഒരു ചിരി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും തടി കഷ്ണം പോലെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് രണ്ടുപേരും നിൽക്കുക. നീ ഇപ്പൊ പേടിക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് ഇരി, കുഴപ്പമില്ല. നീ അപ്പൂപ്പൻ്റെ കൊച്ചുമോനാടാ, ധൈര്യമായിട്ട് അവിടെ ഇരി, അവിടെ ഇരി, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ രണ്ടുപേരും ചുറ്റിപ്പിടിച്ച് അങ്ങനെ നിന്നിട്ട് അനക്കമില്ല. ഒരു സെക്കൻഡ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ, അളിയാ ഇനി നമ്മളിവിടെ നിന്നാൽ പറ്റില്ല, നമുക്ക് എങ്ങനെയെങ്കിലും വീട് പറ്റണം. പയ്യെ രണ്ടുപേരും കൂടെ തോട്ടിലോട്ടിറങ്ങി.
അപ്പൂപ്പന്റെ ധൈര്യം.
എൻ്റെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ധൈര്യം അപാര ധൈര്യം. പക്ഷേ ഇവനെ ആർക്കും പേടിപ്പിക്കാൻ പറ്റൂല.
അത് കേട്ടത് മരം ഒടിഞ്ഞു വീണ കറണ്ട് പോയെന്ന് തോന്നണല്ലേ. അപ്പൂപ്പനും മോനും കൂടെ ഇവിടെ കഥയും പറഞ്ഞിരിക്കണേ കണ്ട് രണ്ടിന്റെ അനക്കവും ഇല്ല. ഇതെന്തോന്ന്, ഇതെവിടെ പോയി നിങ്ങള്? കണ്ണാ കണ്ണാ, കഥ പറഞ്ഞിട്ടിരുന്നാണ് ഇതെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്?
അപ്പൂപ്പ അപ്പൂപ്പ.
നിന്റെ അപ്പൂപ്പൻ ഭയങ്കര ധൈര്യശാലി എന്നൊക്കെ കൂടെ കിടന്ന് പറഞ്ഞാട്ടില്ലടാ. ഇത്ര ധൈര്യമുള്ള അപ്പൂപ്പന് കൊള്ളാം. ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ട്, എന്തായാലും പോയി. നിങ്ങളിതെന്തോന്ന് കിടപ്പ് കിടക്കണത്? ഉയ്, മരം ഒടിഞ്ഞ് വീണതിന് നിങ്ങൾ ഇത്രയും കഥയും പറഞ്ഞിരുന്നിരുന്ന് എന്തത് ഭയങ്കര ധൈര്യം തന്നെ.
അയ്യേ, അപ്പൂപ്പന്റെ ധൈര്യം
അല്ലേ പോയാ?
എവിടെ?
അവനല്ലേ ഇല്ലേ ഇരിക്കണത്? പിന്നെ അവൻ നിങ്ങളെ
അയ്യോ,
എന്താ അയ്യോ, ഒരു മരം ഒടിഞ്ഞ് കറണ്ട് പോയപ്പോ ഇത്രയും ഒരു ഇത് പേടിയാ. ഏ നാണക്കേടിയല്ല.
എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല.
ആ ആ ധൈര്യം
പിന്നെ എന്നാലും
എനിക്ക് അപ്പൂപ്പനെക്കാളും ധൈര്യമൊക്കെ ഉണ്ട്.
കുറവൊന്നുമില്ല. ആദ്യം എന്റെ കൊച്ചിന് പിന്നെ ധൈര്യം.
ഞാൻ പേടിച്ചതൊന്നുമല്ല,
പിന്നെ എന്തിനാ അഭിനയിച്ചതാ?
ഞാൻ ചുമ്മാ നിങ്ങളെ വെട്ടാൻ വേണ്ടി അഭിനയിച്ചേ.
ഓ, അതുകൊണ്ടാണ് പല്ല് കൊരുത്ത് കിടന്നത്. അന്ന് നിങ്ങളെ അളിയനായിരിക്കില്ല ബോധം കെട്ടത്. മിക്കവാറും നിങ്ങളായിരിക്കും. കൊച്ചിനോട് പറഞ്ഞ അളിയന് ധൈര്യമില്ല, എനിക്ക് ധൈര്യമുണ്ട്. നീ അപ്പന്റെ കൊച്ചോ തന്നെ.
അല്ല,
ഞാൻ ബോധം കെട്ട് അഭിനയിച്ചാടാ.
അപ്പൂപ്പനെ
ദാ കരണ്ട് പോയി.
കൊച്ചിന് ധൈര്യമില്ലത്. എന്തരായാലും കൊള്ളാം, നല്ല ധൈര്യം തന്നെ.